സന്തോഷം.
അനാർക്കലി, ഒരുപാട് സന്തോഷം. എഗെയിൻ വീണ്ടും ഈ ഒരു സ്റ്റേജിൽ ഇങ്ങനെ കാണാൻ സാധിച്ചതില്. സുന്ദരിയായിട്ടുണ്ടോ ഞങ്ങളുടെ അനാർക്കലി? ആയിട്ടുണ്ടോ? നല്ലൊരു കൈയ്യടി കൊടുക്കോ. So once again, ladies and gentlemen, please put your hands together for Anarkali Marikar. So എനിക്കറിയാം എല്ലാവരും ഒത്തിരി എക്സൈറ്റഡ് ആയിട്ട് ഇത്രയും സമയം വെയിറ്റ് ചെയ്തത് അനാർക്കലിയെ കാണാനും അനാർക്കലിയെ കേൾക്കാനുമാണ്. ഞാൻ ഈ ഒരു മൈക്ക് അനാർക്കലിക്ക് ഹാൻഡ് ഓവർ ചെയ്യട്ടെ? ചെയ്യട്ടെ? എന്നാ നല്ലൊരു എനർജറ്റിക് കൈയടി തന്നെ. Thank you so much everyone.
അതുപോലെ തന്നെ നമുക്ക് ആ, അതുപോലെ നമ്മുടെ ഇനാഗ്രേഷൻ മുമ്പ് രണ്ട് വാക്ക് സംസാരിച്ചിട്ട് തിരിച്ച് ബാക്ക് സൈഡിലോട്ട് വരും. ആ, നമ്മുടെ എം എൽ എക്കും പ്രസിഡന്റും പോകേണ്ടതായിട്ടുള്ള ഒരു ആവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ട് വാക്ക് സംസാരിക്കാം അനാർക്കലി. അതിനുശേഷം നമുക്ക് നാടൻ മുറിച്ചിട്ട് തിരിച്ച് back to stage. Okay,
ഭയങ്കര സന്തോഷമുണ്ട്. ശാസ്താംകോട്ടയിൽ ഒരു ഇനോഗ്രേഷൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇത്രയും ക്രൗഡൊന്നും തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ആം, എന്നെ കാണാൻ വന്നതിലൊക്കെ വളരെയധികം ആ, നന്ദിയുണ്ട്. ആ, പിന്നെ ആ, ശാസ്താംകോട്ട എനിക്ക് ഇതൊക്കെ പ- ഞാൻ തിരുവനന്തപുരത്താണ് പഠിച്ചത്, മാർ ഇവാനിയോസിൽ. അപ്പോൾ എനിക്ക് കുറേ കൊല്ലത്തുനിന്നൊക്കെ ഇഷ്ടംപോലെ ഫ്രണ്ട്സൊക്കെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ പാർട്ട്ണറും കൊല്ലത്തുനിന്ന് തന്നെ ഉള്ളതാണ്, കൊട്ടാരക്കര ഉള്ളതാണ്. അപ്പോൾ എനിക്ക് ആ, ഭയങ്കര അടുപ്പമുള്ള ആൾക്കാരാണ് കൊല്ലംകാർ, ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരും കൂടെയാണ്. ആ, കാര്യം ഇഷ്ടം പോലെ അറിയാവുന്ന ആൾക്കാരുണ്ട് ഇവിടെ, ശാസ്താംകോട്ടയിൽ തന്നെ ഉണ്ട് ഫ്രണ്ട്സൊക്കെ. സോ വളരെയധികം സന്തോഷം ഇത്രയും വലിയൊരു ക്രൗഡിനെ കൊല്ലത്ത് കാണാൻ കഴിഞ്ഞതിൽ. Thank you.
thank you so much. നമ്മുടെ അപ്പോൾ നവീകരിച്ച ഷോറൂമിന്റെ, സുമംഗലി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിന്റെ നാടൻ മുറിച്ചുള്ള ഉദ്ഘാടനത്തിലേക്ക് നമ്മൾ ക്ഷ- ക്ഷണിക്കുകയാണ്.
So officially ഉള്ള ഇനാഗുറേഷൻ സെറമണിയാണ്.
അതെ,
സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള ഒരുപാട് വ്യക്തികൾ ഒത്തിരി നേരം ഒത്തിരി വെയിൽ കൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. സോ ഇനാഗുറേഷൻ കഴിഞ്ഞതിന് ശേഷം എഗെയിൻ അനാർക്കലി ഒരു സ്റ്റേജിലേക്ക് തിരിച്ചു വരും. അപ്പോൾ ഒഫീഷ്യലി ഉള്ള പ്രൗഢഗംഭീരമായിട്ടുള്ള ഇനാഗുറേഷൻ സെറമണിക്ക് സുമംഗലി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടുകാരുടെ സ്നേഹത്തിന്റെ ഭാഗമായിട്ട് നല്ലൊരു കൈയടി കൊടുക്കും. മനോഹരമായ കൈയടി please. Thank you so much everyone.
പക്ഷേ അതിപ്പോ ഇവര് കയ്യടി കുറച്ച് കുറച്ച് വന്നോണ്ടിരിക്കുകയാണ്. പാട്ടുകൾ നല്ല പാട്ടുകൾ വരുമ്പോൾ ഉഷാറായിട്ടുള്ള കയ്യടി.
ആണ്. അതേപോലെ Ajmal Aji, thank you so much. എന്താണ് പറയാനുള്ളത് നമ്മുടെ ശാസ്താംകോട്ടയുടെ മണ്ണിലേക്ക്?
ഹായ് ഓൾ. എനിക്ക് ആദ്യം പറയാനുള്ളത്, തുടക്കം മുതൽ ഇതുവരെയും ആക്റ്റീവായിട്ട് പിള്ളേരാണ്. പിള്ളേർക്ക് ഹായ്. പൊളിയല്ലേ? ശാസ്താംകോട്ട പൊളിയല്ലേ? സുമംഗലി പൊളിയല്ലേ? അനാർക്കലി പൊളിയല്ലേ? ഒരു ഒരു ഹായ് അടിച്ചേ.
ഓക്കെ,
അതേപോലെ ദേ അനാർക്കലിക്ക് വേണ്ടി ഒരു അടിപൊളി ചിത്രവുമായി ബിനുഷ എത്തിയിട്ടുണ്ട്. ഒന്ന് കാണിച്ചേ. ദാ കഴിവാണ്.
തീർച്ചയായിട്ടും രാവിലെ തന്നെ ആ സ്കെച്ച് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന അനാർക്കലിയുടെ ആ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും വളരെ സന്തോഷം, വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ ഇതിന്റെ ഭാഗമായ സുഹേൽ രണ്ടുപേരും സംസാരിക്കും. അപ്പൊ തന്നെ അരുൺചേട്ടനുണ്ട്. അരുൺചേട്ടൻ രണ്ടുപേരും സംസാരിക്കാം, രണ്ടുപേരും സംസാരിക്കാം. സുമംഗലി.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.